എൻ്റെ പേര് ജീനി സൈജു, ഹസ്ബൻഡിൻ്റെ പേര് സൈജു ജോൺ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട രൂപത്തിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 9 വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. പല ട്രീറ്റ്മെൻറ്റ് എടുത്തു, പല ഡോക്ടേഴ്സിനെ മാറി മാറി കണ്ടു, എന്നിട്ടും ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ആ സമയത്ത് പല സ്ഥലത്തും ധ്യാനത്തിന് പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്താണ് കൃപാസനത്തിനെ കുറിച്ച് എൻ്റെ അമ്മ എന്നോട് പറയണേ. പക്ഷെ ഞാൻ പല സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ച കാരണം എനിക്ക് തീരെ വിശ്വാസം ഉണ്ടായില്ല കൃപാസനത്തിനെ കുറിച്ച് കേട്ടപ്പോൾ. അപ്പം അമ്മ പറഞ്ഞു, നീ വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വെറുതെ പോണ്ട, പല സ്ഥലത്തും നമ്മൾ പോയി ഇതുപോലെ പ്രാർത്ഥിച്ചിട്ട് ഒരു ഉപകാരം ഉണ്ടായില്ല, അമ്മ ഇത്ര ദൂരത്തേക്ക് വെറുതെ പോണ്ടെന്ന് ഞാൻ പറഞ്ഞു അമ്മോട്. പക്ഷെ അമ്മ അത് കേൾക്കാണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു. അതിൽ ഫസ്റ്റ് ഉടമ്പടി ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവണം എന്നായിരുന്നു. അമ്മ വന്ന് ഉടമ്പടി എടുത്തിട്ടും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഒരു 2 വർഷമായിട്ട് എനിക്ക് കണ്ടിന്യൂസ് യൂറിനറി ഇൻഫെക്ഷൻ ആയിരുന്നു. പല ഇഞ്ചക്ഷൻസ് ആൻറ്റിബയോട്ടിക് എടുക്കും, കുറയും, പിന്നെയും ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും യൂറിനറി ഇൻഫെക്ഷൻ വരും, വീണ്ടും ആൻറ്റിബയോട്ടിക് എടുക്കും. അങ്ങനെ ഡോക്ടർ അവസാനം പറഞ്ഞു, നമുക്കൊരു സിസ്റ്റോസ്കോപ്പി, നമുക്ക് ബ്ലാഡർ വാഷ് ചെയ്യാം, നമുക്ക് ഇനിയിപ്പോൾ അതേ വഴിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, ഇത്രയൊക്കെ നീ ചെയ്തില്ലേ, ഇവിടുത്തെ മാതാവിൻ്റെ ഉപ്പും വെളിച്ചെണ്ണയും അമ്മ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് മാതാവിൻ്റെ ഫോട്ടോയും കൂടി കൊണ്ടുവന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു, നീ അത് കഴിച്ച് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പം മാതാവിൻ്റെ ഇവിടുത്തെ ഒരു ഫോട്ടോ അമ്മ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പെടുത്തിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ യൂറിനറി ഇൻഫെക്ഷൻ 2 വർഷത്തേന് മാറ്റി തരാണെങ്കിൽ ഞാൻ മാതാവിൽ വിശ്വസിക്കാം. അപ്പോഴും കുട്ടി ഉണ്ടാവാനൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല. ഞാൻ എല്ലാ ദിവസവും മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഈ ഉപ്പിട്ടിട്ട് വെള്ളം കുടിക്കും പ്രാർത്ഥിച്ചു. പക്ഷെ അപ്പോഴും എനിക്ക് വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് മാറില്ല എന്ന് തന്നെ ഞാനും വിശ്വസിച്ചത്. ഇത് കഴിഞ്ഞ് ഞാൻ 2-3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ പ്രശ്നങ്ങൾ, വയറുവേദന ഒന്നും കാണുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ചെന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരിക്കൽ പോലെ എൻ്റെ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ നോർമൽ വന്നിട്ടില്ല യൂറിനറി ഇൻഫെക്ഷൻ. ഈ 2 വർഷത്തിനിടയിൽ ആദ്യമായിട്ട് ചെക്ക് ചെയ്തപ്പോൾ യൂറിനറി ഇൻഫെക്ഷനിൽ പസ്റ്റൽസ് എന്ന് പറയുന്ന നില്ല് കാണിച്ചേക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ലാബിൻ്റെ പ്രശ്നമാണോ അങ്ങനെ ഒരു ഇത് വരാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ വേറെ ലാബിൽ ഒന്നും കൂടി ടെസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോഴും നില്ല്. അപ്പം എനിക്ക് എന്തോ കൃപാസനത്തിൽ എന്തോ മാതാവിൽ എന്തോ ഒരു ഇതുണ്ടെന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമായി. അപ്പം പിന്നെ ഞാൻ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടത്, ഡേറ്റ് വെച്ച് ടൈം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് മാറ്റങ്ങൾ സാക്ഷ്യം ലഭിക്കുന്നത് ഞാൻ കേട്ടു. അപ്പോൾ 2019 ഒക്ടോബറിൽ 1-ാം തീയതി തൊട്ട് ഞാൻ സമ്പൂർണ്ണ ജപമാല ചൊല്ലി ഞാൻ അമ്മയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒക്ടോബർ 31-ാം തീയതിയാണ് ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചത്. അതിനു മുമ്പ് എനിക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പ്രാർത്ഥിച്ചത്. പക്ഷേ ഒക്ടോബർ 29-ാം തീയതി ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ 9 വർഷത്തിൽ ഒരു പ്രാവശ്യം പോലും പോസിറ്റീവ് റിസൾട്ട് കാണിച്ചിട്ടില്ല. ആദ്യമായിട്ട് ഒക്ടോബർ 29-ാം തീയതി പോസിറ്റീവ് റിസൾട്ട് കണ്ടു. ഒരുപാട് സന്തോഷമായി.
അത് കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തിലിരുന്ന് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞൊരു ദിവസം ഉറങ്ങണ സമയത്ത് എല്ലാ ദിവസവും ഞാൻ മാതാവിൻ്റെ വെളിച്ചെണ്ണ വയറ്റത്ത് പെരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര വിശ്വാസമായി. 9 വർഷത്തിൽ ഉടമ്പടി തൈലം വയറ്റത്ത് പെരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ ഉറങ്ങണ സമയത്ത് പെട്ടെന്ന് എനിക്കൊരു വയറുവേദന വന്നു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ബ്ലീഡിങ് ആയി. അപ്പോൾ ഭയങ്കര ടെൻഷനായി. രാത്രി ഒരു 12 മണിക്കാണ് ഞാൻ ആ സമയത്ത് പെട്ടെന്ന് ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോവാം. അപ്പം ഇതിനിടയിൽ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിലൊക്കെ ഞാൻ ഇവിടുത്തെ വചന ശുശ്രൂഷയും സാക്ഷ്യങ്ങളും കേൾക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു കുട്ടിയില്ലാത്ത ആൾക്കും ഒരു കുട്ടി ഉണ്ടാകുന്ന സമയത്ത് ബ്ലീഡിങ് ആയിട്ട് അവർ തൈലം വെച്ച് പ്രാർത്ഥിച്ച ഹോസ്പിറ്റലിൽ പോയെന്നുള്ളൊരു വചനം ഞാൻ കേട്ടിരുന്നു. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോണതിന് മുമ്പ് തന്നെ വീട്ടിൽ വെച്ച് വയറ്റിട്ട് തൈലം പുരട്ടി നന്നായി പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ എത്തണേക്കാളും മുമ്പ് എൻ്റെ ബ്ലീഡിങ് നിൽക്കണേന്ന്. അതുപോലെ ഹോസ്പിറ്റലിലെത്തി ചെന്ന് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ബ്ലീഡിങ് നിന്നു. സ്കാൻ ചെയ്തപ്പോൾ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഹാർട്ട് ബീറ്റ്സ് ഒക്കെ കിട്ടിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രഗ്നൻസിയിലെ ഫുള്ള് ടൈമിലും എല്ലാ മാസവും എനിക്ക് ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ഷുഗറും പ്രഷറും എല്ലാം ഹൈ ആയിരുന്നു. കാരണം ഇപ്പോൾ 9 വർഷമായ കാരണം ഷുഗറും പ്രഷറും എല്ലാം ഹൈ ആയിരുന്നു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞതെന്ന് വെച്ചാൽ പെട്ടെന്ന് 7 മാസത്തിലൊക്കെ ഡെലിവറി നടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കംപ്ലീറ്റ് കിടന്ന കിടപ്പ് റെസ്റ്റായിരുന്നു. പക്ഷെ എന്നും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് 9 മാസം തികഞ്ഞാണ് എനിക്ക് എൻ്റെ മോളെ കിട്ടിയത്. ഇപ്പോൾ ഇവൾക്ക് 1.5 വയസ്സായി. സെഫോറ സൈജു എന്നാണ് എൻ്റെ മോളുടെ പേര്. ദൈവത്തിന് 1000 മാതാവിനും ദൈവത്തിന് 1000 നന്ദി. അതുപോലെ തന്നെ എൻ്റെ മോള് ഹസ്ബൻഡ് പുറത്താ വർക്ക് ചെയ്യണേ. ഹസ്ബൻഡ് കഴിഞ്ഞ 12-ാം തീയതിയാണ് എൻ്റെ 12-ാം തീയതിയാണ് ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരുന്നത്. 11-ാം തീയതി എൻ്റെ മോള് തെർമോമീറ്റർ അറിയാതെ കളിക്കാനെടുത്ത് തെർമോമീറ്റർ എടുത്ത് കടിച്ചു പൊട്ടിച്ചു. ഞാൻ കിച്ചണിൽ നിന്ന് വരുമ്പോൾ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ആ തെർമോമീറ്ററിൻ്റെ ഒരു പീസ് അവളുടെ വായയിൽ, ഒരു കഷ്ണം അവളുടെ കയ്യിലിരിക്കണേ. ഇവള് മെർക്കുറി ഉള്ളിൽ പോയോ അതോ പുറത്താണോ എന്ന് എനിക്കറിയില്ല. അപ്പം തന്നെ ഞാൻ അവളെ എടുത്ത് അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു അടുത്ത വേറെ ഹോസ്പിറ്റലിലേക്ക് വേഗം കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് ചാലക്കുടി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് കുട്ടികളുടെ എൻഡോസ്കോപ്പി ഉള്ള ഹോസ്പിറ്റലായത് ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അതും എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന് പറഞ്ഞു. അവിടുന്ന് ആംബുലൻസിലാണ് ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിയിൽ ഞാൻ മുഴുവനും മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയുമ്പോൾ എൻ്റെ മോൾക്ക് ഒരു കുഴപ്പമില്ലെങ്കിൽ ഞാൻ ഈ കാര്യം കൂടി സാക്ഷ്യത്തിൽ പറയാമെന്ന് പറഞ്ഞ്. അവിടെ ചെന്ന് എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അവൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന മാതാവിന് 1000 നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം.
ദൈവം കൊടുത്ത അതുല്യമായ ദാനമാണ്. സങ്കീർത്തനം 127:3 പറയും, സന്താന ഭാഗ്യം അത് ദൈവത്തിൻ്റെ വലിയ ദാനമാണ്. സന്താന കൃപ ഉടമ്പടി എടുത്തതിലൂടെ 9 വർഷത്തിന് ശേഷം ജിനിക്കും സൈജുവിനും ദൈവം കൊടുത്ത വലിയ കൃപയാണ് ഇപ്പോഴേ സൈജുവിൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞ്. അപ്പോൾ ജിനി നന്നായിട്ട് പറഞ്ഞു സാക്ഷ്യം. അതായത് 9 വർഷമായിട്ടും ഒരു സാധ്യതയും കാണുന്നില്ല. അവസാനം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഉടമ്പടി തൈലം വയറ്റിൽ പൂശുകയും പുരട്ടുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് പരിശുദ്ധയമ്മ വലിയ അനുഗ്രഹമാണ് ലഭിച്ചത്. അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ, അതും അമ്മയുടെ മാധ്യസ്ഥത സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ കുഞ്ഞ് തെർമോമീറ്റർ കടിച്ച് പൊട്ടിച്ച് അതിൻ്റെ അംശങ്ങൾ എല്ലാം വയറ്റിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എത്രയും വേഗം കൊളോണോസ്കോപ്പിയുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റം കൊണ്ടുപോകാനാണ് പറഞ്ഞത്. അപ്പോൾ ജിനി നന്നായിട്ട് പറയാണ്, ആശ്രമ മെഡിസിറ്റിലേക്ക് പോകുന്ന വഴിക്ക് അമ്മയോട് പറഞ്ഞിരുന്നു, ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം, ഞാൻ അമ്മയെ പ്രത്യക്ഷപ്പെടാൻ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം. ആംബുലൻസിൽ പോകുന്ന സമയമാണ്. നിങ്ങൾ ആ സമയമൊക്കെ ഒന്ന് ഭാവനയിൽ ഓർക്കുകയാണെങ്കിലുള്ള ജിനിയുടെയും അല്ലെങ്കിൽ സൈജുവിൻ്റെയും നെഞ്ചിൻ്റെ ഇടുപ്പ്, അവരുടെ വേദനകൾ, അവരുടെ സങ്കടങ്ങൾ, അതെല്ലാം വലുതാണ്. പക്ഷെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു വന്ന് അമ്മയുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ലാതെ അമ്മ സംരക്ഷിച്ചു. ഇപ്പൊ ഉടമ്പടി എടുത്തു കഴിഞ്ഞാലുള്ള ഗുണമാണ് ഇത്. 9 വർഷമായിട്ട് ഒരൊറ്റ റിസൾട്ട് പോലും അനുകൂലമായി വന്നില്ല. ഉടമ്പടി എന്ന് പറയുന്നത് ആകാത്ത സമയത്തെ ആക്കുന്ന പ്രാർത്ഥനയാണ്. കാനായിലെ വിവാഹ വിരുന്നില് പന്തി മുഴുവനും ജനം നിറഞ്ഞു നിൽക്കുകയാണ്. വിവാഹം നടക്കുന്നത് സായാഹ്നത്തിലാണ്. അപ്പോഴ് അവിടെ വീഞ്ഞ് ഭവനങ്ങളിൽ കെട്ടിയുണ്ടാക്കുന്ന പതിവുണ്ട്. ആരും പോയി എങ്ങൊന്നും എരന്നു വാങ്ങാറില്ല, എങ്ങൊന്നും കൊണ്ടുവരാറില്ല, പക്ഷെ വിലക്കും കൊണ്ടുവരാറില്ല. പക്ഷെ ഈ സാഹചര്യത്തില് വീഞ്ഞ് തീർന്നു പോയി, ജനം പന്തിയിലുണ്ട്. ഇവിടെയാണ് പരിശുദ്ധ അമ്മ ഇടപെടുന്നത്. അമ്മ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ ഈശോ പറഞ്ഞ എൻ്റെ സമയമായില്ലെന്നാ. ഈ ആകാത്ത സമയത്തെ ആക്കുന്ന പ്രാർത്ഥന സമയം നിശ്ചയിക്കുന്ന പിതാവായ ദൈവമാണ്. മറിയം പരിശുദ്ധ അമ്മ പിതാവായ ദൈവത്തിൻ്റെ മകളുമാണ്.
അവൾ പരിശുദ്ധാത്മാവ് ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരിയുമാണ്. അപ്പോഴേ പരിശുദ്ധാത്മാവ് വലിയ ബോധ്യം കൊടുത്ത് അനുഗ്രഹിച്ചു. ആ ബോധ്യത്തിൻ്റെ നിറവിൽ ഈശോ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ, ഈശോ പറഞ്ഞതനുസരിച്ച് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ കിട്ടിയ വലിയ ദൈവാനുഭവമാണ് ജിനി സൈജുവും പങ്കുവെച്ചത്. സൈജുവിൻ്റെ മൈക്ക് കൊടുത്തേ. സൈജു പൂർണ്ണമായി വിശ്വസിക്കുന്നുവോ ഇത് ദൈവം തന്ന കുഞ്ഞാണെന്ന്?
പൂർണ്ണമായി വിശ്വസിക്കുന്നു.
പൂർണ്ണമായി വിശ്വസിക്കുന്നു.
പൂർണ്ണമായി വിശ്വസിക്കുന്നു.
അതായത് ദൈവം കൊടുത്ത കുഞ്ഞാണത്. 9 വർഷമായിട്ടില്ലാത്ത ഭാഗ്യമാണ്. പെട്ടെന്ന് അമ്മ സമയം ചുരുക്കിയാൻ. അതായത് ബെത്സയിദ കുളക്കരയിൽ 38 വർഷമായി ഹൃദയ നൊമ്പരം അനുഭവിച്ചു കിടന്നവനെ യേശുക്രിസ്തു കണ്ട മാത്രയിൽ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മരുന്ന് ലേപന ഔഷധമല്ല, ദൈവത്തിൻ്റെ വചനമാണ്. ഉടമ്പടി എടുത്ത് ഉടമ്പടി നിബന്ധനകൾ കൃത്യതയോടെ പാലിച്ചു കൊഴുത്തു കഴിഞ്ഞാൽ ഏത് ജീവിതത്തിൻ്റെ ഏത് കിറാമുട്ടിയും ഏത് നടക്കാത്ത കാര്യങ്ങളും പരിശുദ്ധമ്മ നടത്തിക്കൊടുക്കും. അതാണ് സാക്ഷ്യം പറയാൻ നേർന്നപ്പോൾ തന്നെ അമ്മ അത്ഭുതം പ്രവർത്തിച്ചില്ലേ? kripasanam ഉടമ്പടിയുടെ ധ്യാനകേന്ദ്രമാണ്. ഈ അൾത്താര അത്ഭുതങ്ങളുടെ അൾത്താരയാണ്. ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഇതുപോലെ സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവര്, മരുന്ന് കഴിച്ച് വിഷമിച്ചിരിക്കുന്നവര്, സങ്കടം പേറുന്നവര്, നിങ്ങൾ ഈ സാക്ഷ്യം കേൾക്കുകയും ഇത് ദൈവത്തിരുസന്നിധിയിൽ ഷെയർ ചെയ്ത് നിയോഗം അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്ത് ഏത് പ്രശ്നങ്ങളുടെ മേലും പരിശുദ്ധാത്മ ശക്തിയാൽ, അമ്മയുടെ മാതൃശക്തിയാൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഉടമ്പടി പ്രാർത്ഥന ഉടനടി ദൈവാനുഭവമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറുകയും ചെയ്യും. യേശുവേ മഹത്വം, യേശുവേ ആരാധന.